ഞാനൊരു സ്റ്റുഡന്റാണ്. സ്റ്റുഡന്റ് ആയിട്ടാണ് ഞാനിവിടെ ലൈക്ക് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ബസ്സിൽ കയറുന്ന സമയത്തൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ മാറ്റി നിർത്തും. മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ ലാസ്റ്റാണ് നമ്മളെല്ലാവരെയും കൊണ്ടുപോയിട്ട് കയറ്റുന്നത്.
ഡിസ്ക്രിമിനേഷൻ.
അതെ, അതെ, എനിക്ക് പറയാനുള്ളത് എൻ്റെ സ്റ്റുഡന്റ് എന്നുള്ള രീതിക്ക് എനിക്ക് അതേ പറയാനുള്ളൂ ഇവിടെ വന്നിട്ട്.
ശരി,
ട്രാൻസ്പോർട്ടേഷൻ ചിൽഡ്രൻ ഫ്രണ്ട്ലി അല്ല എന്നുള്ളത്.
അതെ അതെ അതെ.
യാ,
ബഹുമാനം അല്ല, ഇവിടെ ശ്രീ നവാസിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ബഹളം വെച്ചുകൊണ്ടാണ് അത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് മറുപടി പറയാനില്ല.
അല്ല, ഞാനും കൂടി പറഞ്ഞോട്ടെ. ഞാൻ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ട് നവ്യ.
നഗരത്തിലെ പ്രശ്നം അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളെ കുറിച്ചാണ് ഞങ്ങൾ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ചോദിക്കുന്നില്ല,
ഇന്ന് നമുക്കറിയാം, നഗരപ്രദേശം എന്ന് പറയുന്നത് ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളക്കെട്ടിൽ ആണ്ടുപോകുന്ന പ്രദേശങ്ങളാണ്.
ചോദ്യമില്ല.
നമ്മുടെ LIC അവിടെ ബസ് കാത്തു നിൽക്കുന്ന നിരവധി ആളുകൾ, താങ്കളൊന്ന് പോയി നോക്കണം, മഴ പെയ്യുന്ന സമയത്ത് അവിടെ ചളിവെള്ളം തെറിച്ചുകൊണ്ടാണ് ആ ബസ് സ്റ്റോപ്പിൽ ആളുകൾ നിൽക്കുന്നത്. നമ്മുടെ സ്റ്റേഡിയം ജംഗ്ഷൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മഴക്കാലം എടുത്തു നോക്കുമ്പോൾ തോണി ഇറക്കേണ്ട സാഹചര്യമാണ് നമ്മുടെ സ്റ്റേഡിയം ജംഗ്ഷനിൽ. ഇന്ന് പാർക്കിംഗ് പ്ലാസകൾ അത് ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ മാത്രമായിട്ട് നിലനിൽക്കുമ്പോൾ മറുവശത്ത് നമുക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. ഒരു മാലിന്യ പ്രശ്നം ഒരു വശത്ത്, താങ്കൾ പറഞ്ഞല്ലോ ഈ മാലിന്യ സംസ്കരണ കാര്യങ്ങളിലെല്ലാം അവാർഡ് കേന്ദ്രീകരിച്ചു എന്ന് പറയുമ്പോഴും ഈ ഞെളിയൻ തോടിന്റെ സാഹചര്യം കൂടെ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. അവിടെ ഒരു സോണ്ട എന്ന് പറഞ്ഞ കമ്പനിയെ കൊണ്ടുവന്നുകൊണ്ട് കോടികളുടെ അഴിമതികൾക്ക് പാത്രീഭവിക്കാൻ നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷന് കഴിഞ്ഞ 5 വർഷം കൊണ്ട് സാധിച്ചു. അഴിമതിയുടെ മുഖമായിട്ട് നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, അഴിമതി ആരോപണങ്ങൾ നിരന്തരമായി ഉന്നയിക്കാൻ
ഇവിടെ
അല്ല, നിരന്തരമായിട്ടുള്ള അഴിമതി ആരോപണങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടത്.
കോർപ്പറേഷനെതിരെ ഉണ്ട് എന്നാണ്.
ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു. ഇതെല്ലാം രാഷ്ട്രീയമായി ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു തെളിവുകളുടെ
രാഷ്ട്രീയമായിട്ടുള്ള ആരോപണമാണോ
ഗവാസ് മെമ്പർ അങ്ങനെ
അടിസ്ഥാനത്തിൽ ഒന്നും
അത്?
പറയരുത്.
ഉയർത്താതെയല്ല.
രാഷ്ട്രീയമായിട്ടുള്ള
അല്ലല്ല,
രണ്ടാമതൊരു കാര്യം ഞാൻ പറയാം.
ആരോപണമല്ല.
19 കോടി പഞ്ചാബ് നാഷണൽ ബാങ്കിലെ 19 കോടി എവിടെ പോയി?
കോഴിക്കോട് കോർപ്പറേഷന്റെ സെക്രട്ടറി അല്ല,
രണ്ടാമതൊരു കാര്യം ഞാൻ പറയാം.
ശരി ശരി,
കോഴിക്കോട് കോർപ്പറേഷന്റെ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളതാണ്.
നിങ്ങളുടെ ചർച്ച അല്ല, ഇവിടെ
19 കോടി
ബഹുമാനപ്പെട്ട മേയറും ഡെപ്യൂട്ടി മേയറും സമ്മതിച്ചിട്ടുള്ള അഴിമതിയാണ്.
വളരെ ഗൗരവപ്പെട്ട അല്ല ഒരു ഇതിലാരും സംബന്ധിച്ച അഴിമതി ഇവിടെ ഇല്ല.
കോഴിക്കോട് കോർപ്പറേഷൻ ഇതുവരെ 60 വർഷം കഴിഞ്ഞല്ലോ, 60 വർഷത്തിനിടയ്ക്ക് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ് കഴിഞ്ഞ 5 വർഷക്കാലം.
അല്ല, ഇതൊക്കെ നവ്യ വെറുതെ പറയുന്നതാണ്. അഴിമതി ഉണ്ടെന്നൊന്നും ആരും സംബന്ധിച്ചിട്ടില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, വളരെ ഗൗരവപ്പെട്ട രാഷ്ട്രീയ
വേഗം വേഗം.
അഴിമതിക്കാരന് ശാപം കിട്ടുന്ന മേയർ പറഞ്ഞ
പ്രശ്നങ്ങളെ, വളരെ
അഴിമതി എന്ന് പറയുമ്പോ
ശാപം.
ഗൗരവപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളെ കാണാതെ ഈ തെരഞ്ഞെടുപ്പിനെ പോവരുത്.
ഇവിടെ നഗരമാതാവ് ഇല്ല, നഗരമാതാവ് പറയുന്നു അഴിമതിയിൽ മുങ്ങിയ ഭരണമാണ് എന്ന്.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പറഞ്ഞോട്ടെ നവ്യെ, ഒന്ന് പറഞ്ഞോട്ടെ, പറയാനുള്ള സമ്മതം കൊടുത്താ.
അല്ല, നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ?
നഗരമാതാവിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞോ, നഗരമാതാവും നഗരപിതാവൊക്കെ പറഞ്ഞോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ കോഴിക്കോട് നഗരത്തിന്റെ അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നിരത്തിയിട്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലവും തുടർന്ന് വരാനിരിക്കുന്ന 5 വർഷം, ഞാൻ പറയട്ടെ സുഹൃത്തെ, വരാനിരിക്കുന്ന 5 വർഷക്കാലവും മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ദുൽക്കി നേരത്തെ പറയാണ്, എന്ത് അടിസ്ഥാന വികസനമാണ് ഉണ്ടാക്കിയത്? അടിസ്ഥാന വികസനം എന്ന് പറയുന്ന വാക്കിനെ കുറിച്ചുള്ള കോൺഗ്രസ് ധാരണയുടെ പ്രശ്നമാണത്. ഈ കേരളത്തിനകത്ത് അതിദരിദ്രരില്ലാത്ത കേരളമായി പ്രഖ്യാപിക്കപ്പെട്ട നാടായിട്ട്, ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നാടായിട്ട് കേരളം മാറിത്തീർന്നു. അത് അടിസ്ഥാനപര വികസനമാണ്.
എന്റെ ഗവാസ് മെമ്പറെ, നിങ്ങൾ എന്റെ കൂടെ വാ, ഞാൻ
നിരന്തരമായ സർവേകൾ 6400 വരുന്ന
എങ്ങനെയാണ് ആ പ്രഖ്യാപനം നടന്നത് എന്ന് കൂടെ പരിശോധിക്കണം.
എന്തെങ്കിലുമൊക്കെ പറയരുത്.
കുടുംബങ്ങളെ, 64,000-ത്തോളം വരുന്ന കുടുംബങ്ങളെ ഉണ്ടാക്കി. എങ്ങനെ ഉണ്ടായത്? അത് അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള നിരവധികളായ മാർഗങ്ങളെ കാണിച്ചു കൊടുത്തിട്ടാണ്. ഈ കോഴിക്കോട് നഗരം അതിദരിദ്രയില്ലാത്ത നഗരമെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഇവിടെയുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് ജീവിതമായി ബന്ധപ്പെടുത്തുന്ന അതിന്റെ തൊഴിൽ,
എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം.
ശരി ശരി.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് മാത്രമല്ല, കേരളത്തിന്റെ പൊതുവിതരണ സംവിധാനത്തെ മെച്ചപ്പെടുത്തി, കേരളത്തിന്റെ പൊതുവിതരണ സംവിധാനത്തെ മെച്ചപ്പെടുത്തി, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി ഉണ്ടാക്കി.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പൊതുവായ പരിപാടികളുടെ ഗുണഭോക്താക്കളായി അവിടുത്തെ ആൾക്കാരുണ്ടെന്നാണ്. യെസ് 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 ഓക്കെ, അത് യെസ് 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 യെസ്.
ഈ നഗരത്തിൽ ഉൾപ്പെടെ അടച്ചുപൂട്ടപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ കൂടി ഒരു തെരഞ്ഞെടുപ്പിനകം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പരിപാടികളുടെ ഗുണഭോക്താക്കളായിട്ട്, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പരിപാടികളുടെ ഗുണഭോക്താക്കളായി കോർപ്പറേഷനിലെ മനുഷ്യരുണ്ടല്ലോ. Yes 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 yes.
കേവലം ഒരു ചർച്ചയും ചെയ്യാതെ ഈ നഗരമെന്ന് പറയുന്നത്
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ചോദ്യം എന്താ? ഒരു സെക്കൻഡ്, ഇവിടുന്ന് ഒരു
ഒരു മിനിറ്റ്,
കേരളത്തിന്റെ ഭാഗവും കേരളത്തിലെ
ചോദ്യം, ഇവിടുന്ന് ഒരു ചോദ്യം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചർച്ചയുടെ ഭാഗമാണ്.
കോഴിക്കോട് എന്താണ് വികസനം എന്നുള്ളത് നിങ്ങൾ പറഞ്ഞോണ്ടാ.
അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
കോഴിക്കോട് എന്താണ് വികസനം ഇല്ലാത്തത്? കോഴിക്കോട് എന്താ വികസനം
ഞാൻ പറയട്ടെ, ചോദിക്കുന്ന
ആ ആ
ഇല്ലാത്തത് നിങ്ങൾ പറയും. ഈ കോഴിക്കോട് നഗരം ഇന്ന് കാണുന്ന നഗരമായി പരിവർത്തനം ചെയ്യുന്നതിനകത്ത് വഹിച്ച വലിയ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളിങ്ങനെ റേഡിയോ തുറന്ന മാതിരി പറയല്ല. ഒരു മിനിറ്റ് അവിടെ നിൽക്ക്. നിങ്ങള്
ചോദ്യം ചോദിക്കാവുള്ളൂ.
പങ്കിനെ കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കണം.
ശരി ശരി, ഒറ്റ ചോദ്യം.
ചോദ്യങ്ങൾ ചോദിക്കേ.
ആ എസ് ആ ആ യെസ്.
ആ ചോദ്യം കൃത്യമായിട്ടാണ് പറയുന്നത്. ഇന്ന് കാണുന്ന കോഴിക്കോട് നഗരത്തെ ഉണ്ടാക്കിയെടുത്തത് തീർച്ചയായിട്ടും ഇടതുപക്ഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ
നിങ്ങളുടെ ചോദ്യം എന്താണ്? നിങ്ങൾ yes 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 clear.
ഒരു മിനിറ്റ് അവിടെ
ഭാഗമാണ്.
Yes.
നിൽക്കാക്കേ, അവിടെ നിൽക്കി, ഒരു മിനിറ്റ് അവിടെ നിൽക്കി.
ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്ന റോഡുകൾ ഇപ്പൊ നേരത്തെ നവ്യ ഇവിടെ പറഞ്ഞു, അല്ല നവ്യ ഇവിടെ പറഞ്ഞു, അല്ല നവ്യ ഇവിടെ അല്ല ഒരു കാര്യം, നവ്യ ഇവിടെ പറഞ്ഞു, വെള്ളക്കെട്ടാവുന്ന കോഴിക്കോടാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അല്ല, ഇത് പൂർത്തിയാക്കട്ടെ. ക്വസ്റ്റ്യൻ ഇവിടുന്ന് ക്വസ്റ്റ്യൻ വന്നോട്ടെ, ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നോട്ടെ. അല്ല, ഇവിടുന്ന് ഒരു ചോദ്യം, ഇവിടുന്ന് ഒരു ചോദ്യം.
ഞാനാ പറയുന്നത്, കോഴിക്കോട് വികസനം പറയാൻ പോകുന്നത്. ഇതാ ഏറ്റവും അവസാനത്തിലേക്ക് ഇതാ മാനാഞ്ചിറ വെള്ളിമാട് കുന്ന്
അല്ല, നിങ്ങളുടെ ചോദ്യം എന്താണ്? നിങ്ങൾ
കോഴിക്കോട് വികസനം എന്ന് പറഞ്ഞ് വികസനം എന്താന്ന് ചോദിക്കണേ മൂപ്പര്.
റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്.